C P M Kannur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസ് എം ഷാജറിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് എഴുതിയ കത്ത് പുറത്ത്. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതായി കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിഷേധിച്ചിരുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് പാർട്ടി അംഗത്വം എടുക്കാത്തതിനെ തുടർന്ന് പാർട്ടി അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. തുടർന്നാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. തനിക്കെതിരെ സി പി എം നേതാവ് ഷാജറും സ്വർണ്ണക്കടത്ത് സംഘവും ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച പാർട്ടിക്ക് കത്ത് നൽകിയതായി മനു തോമസ് പറഞ്ഞു. എന്നാൽ കള്ളക്കടത്ത് സംഘമായി പാർട്ടിക്ക് ബന്ധമില്ലെന്നും മനു തോമസ് നൽകിയ കത്തിൽ ഷാജറിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നും ജയരാജൻ പ്രതികരിച്ചു.
ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ള മറ്റ് പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഷാജറിനെതിരെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടേയില്ല.
ചോദ്യത്തിന് മറുപടി അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞു.
ഷാജറിനെതിരെ എന്നുള്ളത് കാണിക്കൂ.
തുടർന്നാണ് Manu Thomas party secretary M V Govindan അയച്ച കത്ത് പുറത്തു വരുന്നത്. ഇതിൽ ഷാജറും സ്വർണ്ണക്കടത്ത് സംഘവും തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നു. ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച വോയിസ് ക്ലിപ്പ് വന്നതെന്നും കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് നേതൃത്വത്തെ അറിയിച്ചിട്ടും യാതൊരുവിധ പ്രതികരണവും ലഭിച്ചില്ല. തുടർന്നാണ് ഏറെ നാളായി മനു തോമസ് പാർട്ടിയിൽ നിന്നും വിട്ടുനിന്നത്. കത്ത് പുറത്തു വന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എം. Janam, Kannur.